നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara അന്തിമഹാകാളൻകാവ് വേല മഹോത്സവം കുറുമലദേശം കാളവേല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൃത്തസന്ധ്യ ആരംഭിച്ചു. അന്തിമഹാകാളൻകാവ് വേലയാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച നൃത്തസന്ധ്യ ഡോക്ടർ സതീഷ് പരമേശ്വരൻ ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടിൻ്റെ ആവേശമായിട്ട് വീണ്ടും അന്തിമഹാകാളങ്കാവ് വേല കടന്നു വരികയാണ്. അപ്പോൾ ഈ നാടിൻ്റെ കൂട്ടായ്മയും നമ്മുടെ കൂട്ടായ പ്രയത്നത്തിൻ്റെയും അടയാളമാണ് അന്തിമഹാകാളങ്കാവ് വേല. കഴിഞ്ഞ കൊല്ലം ഇവിടെ എനിക്ക് പങ്കെടുക്കാനുള്ള ഭാഗ്യം സിദ്ധിച്ചു. ഏഹ് ഇക്കൊല്ലവും വളരെ സന്തോഷത്തോടു കൂടി ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. ചേലക്കരയെ സംബന്ധിച്ചിടത്തോളം അന്തിമഹാകാളങ്കാവ് വേല ഒരു വികാരമാണ്. വളരെ കുട്ടിക്കാലത്തെ മനസ്സിൽ ഏഹ്, ചിത്രം വരച്ചിട്ടുള്ള, മനസ്സിൽ പതിഞ്ഞിട്ടുള്ള കുറേ ദൃശ്യങ്ങൾ വേലയുടെ മാത്രമാണ്. വേല ഇക്കൊല്ലവും നല്ല രീതിയിൽ, കൂടുതൽ മികച്ച രീതിയിൽ നടക്കണം. നമ്മുടെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള ദൃശ്യങ്ങൾ നാളെ വരുന്ന ആളുകൾക്ക് ഏഹ്, ഇത് നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അടയാളങ്ങൾ ഇവിടെ നിലനിർത്തി പോകണമെന്നാണ് എൻ്റെ ഒരു സന്തോഷം, ആഗ്രഹം. ഏഹ്, അതാണ് എൻ്റെ പ്രാർത്ഥന.
കാളവേല കമ്മിറ്റി പ്രസിഡന്റ് രാമചന്ദ്രൻ കാഞ്ഞൂർ, രഞ്ജിത്ത് അള്ളന്നൂർ, വേണു, എൻ എം മിഥുൻ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കഴിഞ്ഞ അഞ്ചാറ് വർഷമായി കുറുമല ദേശം കാളവേല കമ്മിറ്റിയുടെ പ്രോഗ്രാംസ് എല്ലാം chelakkara അന്തിമഹാകാളൻകാവ് വേലയുടെ ചരിത്രത്താളുകളിൽ ഇടപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം എല്ലാ കൊല്ലവും നമ്മൾ മിക മികവാർന്ന പരിപാടികളാണ് നടത്തിക്കൊണ്ടുവരുന്നത്. വെടിക്കെട്ടിൻ്റെ ഒരു കുറവുണ്ടെങ്കിൽ പോലും അതിനെ ഓവർകം ചെയ്യുന്ന വിധത്തിലാണ് കാളവേല കമ്മിറ്റി ഓരോ കൊല്ലം ചെല്ലുന്തോറും മികവാർന്ന പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. കേരളത്തിലെ തന്നെ നമ്പർ വൺ ടീമുകളായ ആട്ടം കലാസമിതി, ശിങ്കാരിമേളം, അതോടൊപ്പം തന്നെ എൻ എൻ കെ കുന്നംകുളത്തിന്റെ തമ്പോലം, വോയിസ് ഓഫ് കുറുമലയുടെ ബാൻഡ് സെറ്റ് തുടങ്ങിയ പരിപാടികളാണ് നമ്മൾ ഈ വർഷം കാഴ്ചവെക്കുന്നത്. നമ്മുടെ നാട്ടിലെ കലാകാരന്മാർക്കും കലാകാരികൾക്കും ഒരു കഴിവ് തെളിയിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ നൃത്ത സന്ധ്യ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
കമ്മിറ്റി സെക്രട്ടറി പ്രമോദ്, കമ്മിറ്റി അംഗങ്ങളായ സതീഷ്, സുരേഷ്, സുബീഷ്, അരുൺ, ശ്രീജിത്ത്, മനീഷ്, ശരത് എന്നിവർ നൃത്തസന്ധ്യാ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
തന്നക്കന്താരോ തന്നക്കന്താരോ ഏലോ ഏലോ ഏലേലമ്മ. തന്നക്കന്താരോ തന്നക്കന്താരോ ഏലോ ഏലോ ഏലേലമ്മ. ചെറുഴുത് മറിച്ച് ഞങ്ങായി ചെറുകുഴച്ചു മറിച്ചു ഞങ്ങാ ചേരൽ ഞങ്ങ ചോര കണ്ടായി ചേരൽ ഞങ്ങ നേര് കണ്ടാ.
ചേറിൽ ഞങ്ങ വെപ്പ് കണ്ടായി ചേറിലെറിഞ്ഞ കനവ് കണ്ടാ ചേറിൽ ഞങ്ങ വെപ്പ് കണ്ടായി ചേറിലെറിഞ്ഞ കനവ് കണ്ടാ.
കുഞ്ഞിളമേ, കളിവാക്ക് ചൊല്ലിടണേ. പണ്ട് കണ്ണു പൊട്ടിക്കളി പന്ത് തട്ടിക്കളി എന്ന പോലെ, ഇന്നത്തെ കണ്ണുരുട്ടിക്കളി കാത് പൊട്ടിക്കളി അന്ന് പോലെ. കളിയൂഞ്ഞാലിലെ കള്ളനിലാഞ്ഞ് മേലെ ചെന്ന് വരാന്ന് പാഞ്ഞ് പാഞ്ഞ് തേഞ്ഞ് മാഞ്ഞ് പോയ കാലമേ. പിള്ളത്തരമേ നീ കളിക്കുടമാ നീ, പിള്ളത്തരമേ നീ കളിക്കുടമാ നീ.
ठुमक ठुमक जब हिट छे तू पहाड़ी बाटोमा, छम छमा पायल घुंघरू बजने त्यार खुटमा। लाल त्यार कंगना हाथ में चूड़ी छन हरा, लाल त्यार कंगना हाथ में चूड़ी छन हरा। चुनरी तेरी आए हाय चुनरी तेरी चमकनी गुलाबी शरारा, अरे चुनरी तेरी चमकनी गुलाबी शरारा।
കണ്ണിണകൾ കടുകു വറുക്കണ സുഖമാണല്ലോ, കവിളിണകൾ ചോന്നു തുടിക്കണ പതിവാണല്ലോ.
ഒരു വട്ടം കൂടി പറയണതെന്തിന് ഞാൻ
Better just tell me, tell me, tell me. സ്നേഹം തൊട്ടു തൊട്ടു തരുമോ? കനവിൽ മുട്ടി മുട്ടി നീ വരുമോ വരുമോ വരുമോ?
अंगड़ाइयाँ लेती हूँ मैं जब जोर जोर से।
Right vision news, Chelakkara.